Athul Vlogs, അതാണ് ഇന്നത്തെ ടോപ്പിക്. ആക്ച്വലി നമ്മുടെ അതുൽ വ്ളോഗ്സ് എന്ന് പറയുന്നൊരു യൂട്യൂബ് ചാനലുണ്ട്. ആ പുള്ളിയുടെ വീഡിയോ ഇന്നലെ ഒരെണ്ണം എൻ്റെ പേജിൽ വന്നിട്ട് ഞാൻ ജസ്റ്റ് അതിൻ്റെ തമ്പനയിൽ കണ്ടപ്പോഴത്തേക്കും I was so confused. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ തമ്പനയിൽ ഇതായിരുന്നു, ഇച്ചാപ്പിയുടെ തനിക്കോണം അറിയണം നിങ്ങൾ ക്വസ്റ്റ്യൻ മാർക്ക്. ആൻഡ് ഇച്ചാപ്പിയുടെ രണ്ട് മൂന്ന് ഫോട്ടോസ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ദൈവം കൊടുത്ത പണി, ഇതാണ് ആക്ച്വലി തമ്പനയിലുള്ളത്. അവിടെയും ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ട്. Then reaction video ചെയ്യുന്ന ചാനലാണ് ഇച്ചാപ്പി the world. ഇത് അഹങ്കാരത്തിന് ദൈവം കൊടുത്ത പണി, ഇതൊട്ടും പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ തമ്പനയിലായിക്കോട്ടെ ക്യാപ്ഷനിലായിക്കോട്ടെ. പേഴ്സണലി എനിക്ക് വ്യക്തിയായിട്ട് യാതൊരുവിധ പരിചയവും ഇല്ല. ആക്ച്വലി ഒരു എന്താ പറയുക, ഞാൻ വീഡിയോസ് അങ്ങനെ റെഗുലറായിട്ട് കാണുന്ന ഒരാളോ ഇങ്ങനെ പേജിൽ വരിക ആളെ അറിയാം കേട്ടോ. എനിക്ക് പേഴ്സണലി വ്ളോഗിങ് ചെയ്യുന്ന കുറേ പേര് അറിയാം എന്നുള്ളതിനകത്ത് ഈ പറയുന്ന പോലെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നപ്പോൾ നമ്മുടെ കുറേ ആൾക്കാരുണ്ടല്ലോ, അങ്ങനെ അറിയാമെന്നുള്ളതല്ലാതെ റാദർ ദാൻ this എനിക്ക് വേറെ പേഴ്സണൽ കണക്ഷൻസോ അല്ലെങ്കിൽ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ ഈ വീഡിയോ ഞാൻ ആക്ച്വലി കണ്ടപ്പോഴത്തേക്കും എനിക്ക് തോന്നിയൊരു കാര്യം, ഞാൻ ഈ തമ്പനയിൽ കണ്ടിട്ട് ആക്ച്വലി വീഡിയോക്കകത്ത് എന്താ ഉള്ളത് എന്ന് ജസ്റ്റ് പ്ലേ ചെയ്ത് നോക്കി. പ്ലേ ചെയ്ത് നോക്കിയപ്പോഴാണ് അതിനകത്തൊന്നുമില്ല. ഈ പറയുന്ന ഇച്ചാപ്പി the world എന്ന് പറയുന്ന ആ ഒരു ചാനല് ചാനലിന്റെ ഓണർ ശ്രീലക്ഷ്മി സംതിങ് എന്നാണ് കുട്ടിയുടെ പേര്, ഇച്ചാപ്പി എന്നാണ് എനിക്കറിയാന്നുള്ളത്. കാരണം ഞാൻ ഈ കുട്ടി ചാനൽ തുടങ്ങി കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും ഫോളോ അപ്പ് ചെയ്തിരുന്ന ഒരാളാണ്. ഇപ്പം ടൈം കിട്ടാറില്ല. അന്നൊക്കെ ഞാൻ യൂട്യൂബിലൊക്കെ ചാനലൊക്കെ തുടങ്ങുന്നതിന് മുന്നേ, ഇപ്പോൾ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്തതിനു ശേഷം ഒന്നിനും ടൈമൊന്നും കിട്ടാറില്ല. അപ്പോൾ പണ്ട് ഫോളോ അപ്പ് ചെയ്തിരുന്ന ചാനലുകളിൽ ഒന്നായിരുന്നു ഈ പുള്ളിക്കാരി. വളരെ എന്താ പറയുക, സാധുവായിട്ട് ജനിച്ച് ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവിച്ച് അവിടെ നിന്നും എനിക്ക് തോന്നുന്നു ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെ പിടിച്ചു കയറി ഇന്ന് ഭയങ്കര വലിയ പ്രൗഡാണ് ആ കുട്ടിക്കും ആ കുട്ടിയുടെ ഫാമിലിക്കും ഒക്കെ ഭയങ്കര പ്രൗഡായിട്ടുള്ള ഒരു കുട്ടിയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു കുട്ടിയെ പറ്റി ഇങ്ങനെ ഒരു അലിഗേഷൻ പെട്ടെന്ന് ഒരു തമ്പനയിൽ കണ്ടപ്പോഴത്തേക്കും അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചു, അല്ലെങ്കിൽ എന്താ പറയുക ഇത് ദൈവം കൊടുത്ത പണി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കണ്ടപ്പോഴത്തേക്കും ഞാൻ ആ വീഡിയോ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് നോക്കി. ഏതാണ്ട് ഒരു ഫോർട്ടീൻ മിനിറ്റ് സംതിങ് ആ ഒരു വീഡിയോ ഉണ്ട്. അതിനകത്ത് തന്നെ ഈ പറയുന്ന അതുൽ വ്ളോഗ്സ് പറയുന്ന കാര്യങ്ങൾ എനിക്ക് അങ്ങോട്ട് പേഴ്സണലി ഡൈജസ്റ്റ് ആയിട്ടില്ല. കാരണം ഞാൻ പൊതുവെ നിങ്ങൾക്കറിയാം റിയാക്ട് ചെയ്യേണ്ട അല്ലെങ്കിൽ ഒരു കാര്യങ്ങൾ ഞാൻ അങ്ങനെ പ്രതികരിക്കാത്ത ആളാണ്. പക്ഷേ ഈ ഒരു കേസിൽ ഞാൻ പറയാൻ കാരണം ആ വീഡിയോ പർട്ടിക്കുലർ വീഡിയോ ഞാൻ ഫുൾ ഇരുന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. ഇന്നലെ രാത്രി ഒരു രണ്ട് മണി രണ്ടര ആ ഒരു ടൈമിലാണ് ഞാൻ ആ വീഡിയോ കണ്ടത്. അപ്പം ആക്ച്വലി എന്താ ഇച്ചാപ്പിയെ കുറിച്ച് എന്താ ഇങ്ങനെ പറയുന്നത്? അപ്പം ഇന്ന് വരെ ഒരു നെഗറ്റീവ് ആ കുട്ടിക്ക് അങ്ങനെ വരാറില്ല. അപ്പം ഞാൻ ആലോചിച്ചു എന്തുകൊണ്ടാണ് ആ കുട്ടിയെ ഇങ്ങനെ പറയുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ആ വീഡിയോ കണ്ടു നോക്കി. അപ്പോഴാണ് എനിക്ക് സംഭവം മനസ്സിലായത്. ആ കുട്ടി ആ വീഡിയോക്കകത്ത് ഫുൾ പൊക്കിയടിക്കുവാണ്, ഫുൾ പൊക്കിയടിക്കുവാണ് ആ കുട്ടി. ആക്ച്വലി പൊക്കിയടിക്കുക മീൻസ് ലൈക്ക് എന്താണോ ആ കുട്ടി അനുഭവിച്ച് വന്ന് ഇപ്പം എവിടെയാണോ നിൽക്കുന്നത്, that's actually what he's explaining. But ആ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ ആ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന ഞാൻ ഫൈനലി ആലോചിക്കുകയാണ്, എന്തിനാണ് why these caption and also this thumbnail?
അതാ ഞാൻ ആലോചിക്കുന്നത്. കാരണം ക്യാപ്ഷൻ ഇതാണ്, ഇച്ചാപ്പി the world, ഇത് അഹങ്കാരത്തിന് ദൈവം കൊടുത്ത പണി, ക്വസ്റ്റ്യൻ മാർക്ക് ക്വസ്റ്റ്യൻ മാർക്ക്, ഇത് ഒട്ടും പ്രതീക്ഷിച്ചില്ല, question mark. Actually what are you mean by these thumbnail and caption? ഇത് ദൈവം കൊടുത്ത പണി, ഇച്ചാപ്പി അഹങ്കാരി, ആ ഒരു ലെവലിലോട്ടൊക്കെ കൊടുക്കാൻ എനിക്ക് മനസ്സിലാവുന്നില്ല എന്താണ് ഈ പുള്ളി ഉദ്ദേശിച്ചെന്നുള്ളത് മനസ്സിലായി. ഞാൻ ആ വീഡിയോ കാണിക്കാത്ത ആ വീഡിയോയിൽ ഫുൾ ആ കുട്ടീനെ പൊക്കി അടിക്കുന്നതാണ്. ആ വേർഡിനെ കുറിച്ചൊന്നും പറയുന്നുമില്ല, ഒന്നുമേ ഈ ക്യാപ്ഷനെ കുറിച്ചിട്ടോ ഈ തമ്പനയിലിനെ കുറിച്ചിട്ടോ ഒന്നും ആ വീഡിയോക്കകത്ത് പറയുന്നില്ല. അതിന്റെ കമന്റ്സ് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. അവൾ നല്ലൊരു മോളാണ്, അവളുടെ വീഡിയോ എല്ലാം ഞാൻ കാണാറുണ്ട്, ആ കുട്ടിക്ക് നല്ലൊരു അച്ഛനും അമ്മയും ഉണ്ട്, അവളുടെ കയ്യിൽ വരുന്നത് ഒരു മുതൽക്കൂട്ടുണ്ടാക്കുന്ന ഒരു കുട്ടിയാണ്. ആ അടുത്ത് അതിൻ്റെ താഴെ ഒരു കമന്റ് ഉണ്ട്, ഇച്ചാപ്പി അഹങ്കരിക്കട്ടെ, അവൾക്ക് അതിനുള്ള അർഹതയുണ്ട്. പിന്നെ അങ്ങനെ ഒത്തിരി ഒത്തിരി കമന്റുകൾ അതിൻ്റെ താഴെ വന്നിട്ടുണ്ട്. ഞാൻ ഇന്നലെ ഇതിൻ്റെ താഴെ കുറേ രസകരമായ കമന്റുകൾ കണ്ടിട്ടുണ്ടായിരുന്നു. തനിക്ക് എന്താണ്, തനിക്ക് എന്താ പ്രശ്നം എന്നൊക്കെ ചോദിച്ചിട്ട്. ആ കിട്ടി. എന്തിനാ ബ്രോ ഇങ്ങനെ തമ്പനയിൽ ഇട്ടിരിക്കുന്നത്? ആ പാവം കുട്ടി എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഇന്ന് അവൾക്കൊരു ചെറിയ വീടായത്, ഇനിയെങ്കിലും അത് കുറച്ച് സന്തോഷിക്കട്ടെ എന്ന് പറഞ്ഞിട്ട്. ശരിയാണ്, ആക്ച്വലി ഈ പുള്ളി ആ വ്യക്തിനെ കുറിച്ച് പറഞ്ഞോട്ടെ, നല്ലതാണെങ്കിൽ നല്ലത് പറയാം, മോശമാണെങ്കിൽ മോശം പറയാം. അതിന് തന്നെയാണ് സോഷ്യൽ മീഡിയ ഉള്ളത്. പബ്ലിക്കായിട്ട് വീഡിയോസ് ഇടുമ്പോഴത്തേക്ക് അവരവരുടെ ഒപ്പീനിയൻസ് പറയും, that's quite natural. But through this video ഞാൻ പാത്തതിൽ, ഈ വീഡിയോ കണ്ടതിൽ വെച്ചിട്ട് എനിക്ക് പേഴ്സണലി ഞാൻ ആലോചിക്കുകയായിരുന്നു, ഞാൻ വീണ്ടും വീണ്ടും ഞാൻ ആലോചിക്കുക, എന്തിനാണ് ആ ഒരു തമ്പനി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും, അല്ലെങ്കിൽ പടവെട്ടി വന്ന പെൺകുട്ടിന്നോ വാട്ട്, അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് ഉണ്ടെങ്കിൽ ഒരു നെഗറ്റീവ് പോലും, ഒരു മൈന്യൂട്ട് പോയിന്റുള്ള ഒരു നെഗറ്റീവ് പോലും ഈ പറയുന്ന അതുൽ വ്ളോഗ്സ് ആ വീഡിയോക്കകത്ത് എടുത്ത് പറയുന്നില്ല. ഓക്കെ, എടുത്ത് പറയുന്നില്ല. അപ്പൊ അങ്ങനെ എടുത്ത് പറയുകയും ചെയ്യുന്നില്ല. പക്ഷെ thumbnail is always always be ഇംഗ്ലീഷിലൊരു വേർഡുണ്ട്, എനിക്കത് കിട്ടണില്ല, എന്തോ പറയുമല്ലോ, മിസ്യൂസ് ചെയ്തു എന്ന് പറയുമ്പോഴത്തെ ഒരു വേർഡുണ്ട്, കിട്ടണില്ല പെട്ടെന്ന്. അതാണ് ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. എനിക്ക് റിയാക്ഷൻ വീഡിയോ ചെയ്യാനോ അല്ലെങ്കിൽ ഭയങ്കര എക്സ്പെർട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം ഒന്നുമല്ല. പക്ഷെ ഞാൻ ഈ ഒരു കുട്ടിയുടെ കേസ് കണ്ടപ്പോൾ ഞാൻ ഓൾറെഡി ഈ കുട്ടിയുടെ വ്യൂവർ ആയിരുന്നു. ഇപ്പൊ ടൈം കിട്ടാറില്ല, ഞാൻ പറഞ്ഞില്ല ടൈം കിട്ടാറില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് പെട്ടെന്ന് അങ്ങനെയുള്ള ഒരു കുട്ടിയെ ഒത്തിരി പടവെട്ടി മുന്നോട്ട് വന്ന് ഇന്ന് സ്വന്തമായിട്ടാണ് ആ കുട്ടി, ആ കുട്ടിയുടെ അച്ഛനും അമ്മയൊക്കെ ഭയങ്കര കൂലിപ്പണി ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു ഫാമിലിയിൽ നിന്ന് വന്നൊരു കുട്ടി ഭയങ്കര, ആ കുട്ടിയുടെ ചെറിയൊരു കുഞ്ഞു വീടാണ്, നമ്മൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഭയങ്കര പാവം തോന്നുന്ന അത്രയും ലെവലൊരു കുഞ്ഞു വീടാണ്. ആ കുഞ്ഞു വീട്ടിൽ നിന്നും ആ കുട്ടി ഒത്തിരി പടവെട്ടി ചാനൽ വഴി ആയിക്കോട്ടെ വാട്ടവർ എങ്ങനെയോ ആയിക്കോട്ടെ ഇവിടെ എത്തി, ആ പൊസിഷനിലെത്തി. ആ കുട്ടിയുടെ ഹോം ടൂർ ഒക്കെ ഇടുന്ന വീഡിയോയുടെയാണ് അതിനകത്ത് റിയാ- പഴയ ഹോം ടൂർ, പുതിയ ഹോം ടൂർ, പതിയ പുതിയ ഹോം ടൂർ, പഴയ ചെടിച്ചട്ടികൾ, പഴയ ഗാർഡൻ, പുതിയ ഗാർഡൻ ഒക്കെ കാണിക്കുന്നതാണ് ഈ പറയുന്ന അതുൽ വ്ളോഗ്സ് ഈ വീഡിയോക്കകത്ത് ഇങ്ങനെ ഇങ്ങനെ ഞെരുക്കി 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 കാണിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷെ ആക്ച്വലി എന്താണ് താങ്കൾ ഉദ്ദേശിക്കുന്നത്, താങ്കൾ എന്താണ് കൺവേ ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നത്? ഇങ്ങനെ ഒരു ഫേക്ക് തമ്പനിൽ ഇതിനകത്ത് ഒരു ഉത്തരം താങ്കൾക്ക് തരാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. കാരണം ഇങ്ങനെ ഞാൻ തമ്പനയിൽ വെച്ചിട്ട് എനിക്ക് വ്യൂ ഉണ്ടാക്കാമെന്നാണോ? അങ്ങനെയാണോ താങ്കൾ കരുതിയത്? അതോ ഞാൻ ഇങ്ങനെ ഈ കുട്ടിയെക്കുറിച്ച് നല്ലൊരു മെസ്സേജ് എനിക്ക് കൊടുക്കണം, പക്ഷെ ഇങ്ങനെ ഫേക്ക് തമ്പനയിൽ വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ ഇതെന്താണെന്ന് അറിയാനായിട്ട് കുത്തി നോക്കത്തുള്ളൂ. ഈവൻ ഞാൻ പോലും ഫേക്ക് തമ്പനയിൽ കണ്ടിട്ടാണ് കുത്തി നോക്കിയത്, എന്താണ് ആക്ച്വലി ഇതിനകത്തെന്ന് അറിയാൻ. അപ്പോൾ ഇതുപോലത്തെ എന്തെങ്കിലും സംഭവങ്ങൾ വെച്ച് കഴിഞ്ഞാൽ മാത്രമേ വ്യൂവേഴ്സ് അതിനകത്തേക്ക് അട്രാക്റ്റഡ് ആവത്തുള്ളൂ, അത് കുത്തത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണോ താങ്കൾ ഇതിലേക്ക് കുത്തിവെച്ചത്? ഇനിയിപ്പോൾ ഒരു നൂറ് നൂറ്റമ്പത് അലഗേഷൻസ് എൻ്റെ മുകളിൽ വരുന്നുണ്ടാവാം. കാരണം ഞാൻ ബിഗ് ബോസിന്റെ വീഡിയോസ് ഒക്കെ ഒത്തിരി ചെയ്യുന്നതാണ്. അപ്പോൾ അവർ വരും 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 എന്നൊക്കെ പറഞ്ഞ് വീഡിയോസൊക്കെ ഇടുന്നതും ഇനിയിപ്പോൾ ഇതിനൊരു അലഗേഷൻസ് ആയിട്ടൊക്കെ വരുമായിരിക്കാം, വന്നോട്ടെ. പക്ഷെ ആക്ച്വലി എനിക്കത് കണ്ടപ്പോഴത്തേക്കും പറയണമെന്ന് തോന്നി, പറഞ്ഞു, that's it. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.